ഇന്ത്യക്കാരുടെ കൂടെ അഭിമാനമാണ് സുനിത വില്യംസ്. അവർ സ്പേസിൽ ഇപ്പോൾ കുടുങ്ങി കിടക്കുന്നു. ഇനി എന്നാണ് തിരിച്ചു വരിക?
അല്ല, വളരെ പ്രസക്തമായ ചോദ്യമാണ്. പ്രത്യേകിച്ച് സിനു, നമ്മൾ ഈ പൊതുവിൽ രാഷ്ട്രീയമാണ് പറയാറുള്ളത് കൂടുതലും.
അതെ,
അതിനിടയ്ക്ക് നമ്മൾ ചില കാര്യങ്ങൾ മറന്നു പോകുന്നു. നമ്മുടെ ഭൂമിയിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് പറയണ്ട, ഭൂമിയിൽ നിന്ന് പോയ രണ്ട് മനുഷ്യർ, സുനിത വില്യംസും ബാരി വില്യം മോർ, രണ്ട് ബഹിരാകാശ സഞ്ചാരികൾ അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷനിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ജൂൺ എട്ടിനാണ് അവർ പോയത്. അതിൻ്റെ അപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഈ സ്റ്റാർലൈനർ എന്ന് പറയുന്ന നാസയുടെ സംരംഭം, നാസ ബോയിങ്ങിൻ്റെ നാസയും ബോയിങ്ങും ചേർന്നുള്ള സംയുക്ത സംരംഭമാണ് സ്റ്റാർലൈനർ. സ്റ്റാർ സ്റ്റാർലൈനർ എന്ന് പറയുന്ന പേടകത്തിൽ ഇവരെ സ്പേസ് സ്റ്റേഷനിലെത്തിച്ചു ജൂൺ എട്ടിന്. പക്ഷേ തിരിച്ചു വരാൻ പറ്റുന്നില്ല. ആ പേടകത്തിന് സാങ്കേതിക തകരാറുണ്ട്. ഇന്നിപ്പോൾ ദിവസം എത്രയാണ്? ഓഗസ്റ്റ് പത്തൊമ്പത്. ജൂൺ എട്ട്, ഓഗസ്റ്റ് എട്ട്, ജൂലൈ എട്ട്, ഓഗസ്റ്റ് എട്ട്.
ജൂലൈ എട്ട്,
എത്ര ദിവസം കഴിഞ്ഞിരിക്കുന്നു?
ഇപ്പം തന്നെ രണ്ട് മാസത്തിന് മേളിലായി,
രണ്ട് മാസത്തിന് മുകളിലായി. രണ്ട് മാസത്തിന് മുകളിലായി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളത് ചർച്ച ചെയ്യാൻ എടുക്കുന്നത്. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ സ്റ്റാർലൈനർ പേടകത്തിന് ബോയിങ് പറയുന്ന കാലാവധി, സുരക്ഷിത കാലാവധി എഴുപത് ദിവസമാണ്.
എഴുപത് ദിവസം.
അപ്പോൾ എഴുപത് ദിവസം എന്നുള്ള കാലാവധി ഇപ്പോൾ കഴിഞ്ഞു.
ആ
അവർ വില്യം മോറും ബാരി വില്യം മോറും സുനിത വില്യംസും അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷനിൽ പെട്ട് കിടക്കുകയാണ്. നമ്മുടെ രണ്ട് സഹജീവികൾ, അവർ അമേരിക്കക്കാരാവട്ടെ ആരും ആവട്ടെ, നമ്മൾ ലോകത്തെന്തെല്ലാം കാര്യം യുദ്ധങ്ങളെക്കുറിച്ച് പറയുന്നു, സമാധാനത്തെക്കുറിച്ച് പറയുന്നു, ആഹ്ലാദങ്ങളെക്കുറിച്ചും ഉത്സവങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നു. രണ്ടും മനുഷ്യർ ഇവിടെ നിന്ന് പോയിട്ട് തിരിച്ചു വരാൻ കഴിയാതെ ആകാശത്ത് സ്പേസിൽ ത്രിശങ്കു സ്വർഗത്തിൽ കഴിയുകയാണ്.
സ്പേസിൽ
അതേക്കുറിച്ച് നമ്മളെല്ലാം മറന്നു കഴിഞ്ഞു. നമ്മളിപ്പം ഈ സുനിത വില്യംസിനെ കുറിച്ച് പറഞ്ഞപ്പം സിനു പറഞ്ഞു നമുക്ക് ഇന്ത്യക്കാർക്ക് കൂടെ അഭിമാനിക്കാൻ വകയുണ്ടെന്ന്. അവർ ഗുജറാത്തിലെ പാണ്ഡ്യൻ എന്ന് പറയുന്ന ഒരാളുടെ മകളാണ് സുനിത വില്യംസ്, പക്ഷേ അമേരിക്കൻ പൗരയാണ്. സുനിത അവിടെ എത്തിയത് ഈ പേടകത്തിന്, സ്റ്റാർലൈനർ പേടകത്തിന് തകരാറുണ്ടായി തിരിച്ചെത്തിക്കുന്നതിനെക്കുറിച്ച് അമേരിക്കയ്ക്ക് ആലോചിക്കാൻ കഴിയുന്നില്ല, നാസയ്ക്ക് കഴിയുന്നില്ല, എപ്പോൾ കൊണ്ടുവരാൻ പറ്റുമെന്ന് കഴിയുന്നില്ല. ഇനിയിപ്പോൾ ആകെയുള്ളൊരു മാർഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിൽ ഇലോൺ മസ്കിൻ്റെ സ്പേസ് എക്സ് ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ സ്വകാര്യ സം സംരംഭമാണ്.
സംരംഭം.
നാസ ഉള്ളതുപോലെ തന്നെ ഉപഗ്രഹങ്ങളൊക്കെ വിക്ഷേപിക്കുന്ന എലോൺ മസ്കിൻ്റെ സ്വകാര്യ സ്പേസ് ഏജൻസിയാണ്. അവരുടെ ഡ്രാഗൺ പേടകം പോകുന്നുണ്ട്. ഡ്രാഗൺ പേടകം പോകുമ്പോൾ വേണ്ട തിരിച്ചതിൽ കൊണ്ടുവരാം. അത് എലോൺ മസ്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ വിക്ഷേപിക്കുമോ എന്നറിയില്ല. അപ്പോൾ നിലവിൽ എന്ന് സുനിതയെ തിരിച്ചു കൊണ്ടുവരുമെന്ന് അറിയത്തില്ല. ഈ സ്റ്റാർ ലൈനർ പേടകത്തിൻ്റെ ബോയിങ് കമ്പനി പറയുന്നതനുസരിച്ച് ഏതാണ്ട് സേഫായിട്ടിരിക്കുന്ന കാലാവധിയായി എഴുപത് ദിവസം കഴിഞ്ഞു അല്ലേ?
അതെ, ജസ്റ്റ് കഴിഞ്ഞു.
ജൂൺ എട്ട് മുതൽ കണക്കാക്കുക. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത് ബോയിങ്ങിൻ്റെ ഉദ്യോഗസ്ഥർ രാപ്പകൽ പണിയെടുത്ത് അതിൻ്റെ ലൈഫ് കൂട്ടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നൊരു കാര്യം, ഈ സ്റ്റാർ ലൈനർ പോകുമ്പോൾ തന്നെ ഇതിന് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതറിഞ്ഞിട്ടും സുനിത വില്യംസിനെയും വില്യം മോറിനെയും കയറ്റി അങ്ങ് വിടുകയായിരുന്നു. അതിനൊരു പൊളിറ്റിക്സ് ഉണ്ട്. കാരണം ലോകത്ത് പണ്ട് ബഹിരാകാശ സംരംഭങ്ങൾ നടത്തുന്നതിൻ്റെ ഒരു കുത്തക നാസയ്ക്കായിരുന്നു.
നാസയും ബോയിങ്ങും ചേർന്നുള്ള ഒരുപാട് സംരംഭങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷേ ഈ സ്പേസ് സ്റ്റേഷനിലേക്ക് സ്വകാര്യ ഏജൻസി എന്ന നിലയിൽ ഇലോൺ മസ്ക് വളർന്നു വന്നു. നാസയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ബഹിരാകാശ പര്യവേഷണങ്ങൾ എലോൺ മസ്ക് നടത്തുകയും സ്പേസ് സ്റ്റേഷനിലേക്ക് കാർഗോ, ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു രാജ്യത്തിൻ്റെ മാത്രമല്ല, ഭൂമിയിലെ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. പല രാജ്യങ്ങളുടെ സംയുക്ത സംരംഭമായിട്ടാണ് ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു സാധനം ആകാശത്ത് കടന്നുകൊണ്ടിരിക്കുന്നത്.
അറിയപ്പെടുന്നത്.
ചില ദിവസങ്ങളിൽ നമുക്ക് നോക്കിയാൽ കാണാം സ്പേസ് സ്റ്റേഷൻ. സ്പേസ് സ്റ്റേഷൻ ചില തെളിഞ്ഞ ആകാശമുള്ള രാത്രികളിൽ നമുക്കിങ്ങനെ പതുക്കെ മൂവ് ചെയ്യുന്നത് കാണാം, മനുഷ്യ നേത്രങ്ങളോട് കാണാൻ കഴിയുന്നതാണ്. ഈ സ്പേസ് സ്റ്റേഷനിലേക്ക് കാർഗോ കൊണ്ടുപോകാൻ, ചരക്കുകൾ കൊണ്ടുപോകണം. ആളുകൾക്ക് ഭക്ഷണം വേണം, മറ്റ് സാധനങ്ങളൊക്കെ വേണമല്ലോ, മെഡിസിൻ വേണം, പിന്നെ പരീക്ഷണങ്ങൾ നടത്താനുള്ള സാധനങ്ങൾ വേണം, അവിടെയുള്ള സാധനങ്ങൾ തിരിച്ചു കൊണ്ടുവരണം. ഇങ്ങനെ കാർഗോ സർവീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എലോൺ മസ്കാണ്. എലോൺ മസ്കിൻ്റെ ഡ്രാഗൺ ഡ്രാഗൺ പേട പേടകമാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വല്ലാത്ത അസ്വസ്ഥത നാസയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കുത്തക നേരത്തെ ലോകത്ത് നാസയ്ക്കായിരുന്നെങ്കിൽ അത് പതുക്കെ സ്വകാര്യ ഏജൻസിയായ സ്പേസ് എക്സ് കടന്നു വന്നപ്പോൾ ഇതിനെ അട്ടിമറിക്കുക എന്നൊരു ഉദ്ദേശം നാസയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് സ്റ്റാർലൈനർ പേടകത്തിന് കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടെങ്കിലും അതിനെ നിർബന്ധിച്ച് ഒരു വാശിയോടെ ലോഞ്ച് പാഡിൽ എത്തിച്ചിട്ട് വിടുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇവരവിടെ എത്തി. ആ പോകുന്ന വഴിക്ക് ഇത് ഒക്കെ പരിഹരിക്കാമെന്നൊക്കെയായിരുന്നു യു എസിൻ്റെ അമേരിക്കയുടെ കണക്കുകൂട്ടൽ. പക്ഷേ നാസയ്ക്ക് പിഴച്ചു. ഇപ്പോൾ ഇവരവിടെ കിടക്കുകയാണ്, തിരിച്ചു വരാൻ പറ്റുന്നില്ല. തിരിച്ചെന്ന് കൊണ്ടുവരാൻ പറ്റുമെന്ന് കഴിയുന്നില്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ ബഹിരാകാശ പേടകമൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകുന്ന പോലെ ഒരു വണ്ടി പോയാൽ അടുത്ത വണ്ടി വിട്ടിട്ടൊന്നും കൊണ്ടുവരാൻ പറ്റില്ല, അവിടെ പെട്ടാ പെട്ടു. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ കൊണ്ടുവരാനുള്ള കപ്പാസിറ്റി ഓൾറെഡി കയ്യിലുള്ളത് എലോൺ മസ്കിൻ്റെ കയ്യിലാണ്, സ്പേസ് എക്സിൻ്റെ കയ്യിലാണ്. അമേരിക്കയും നാസയും സ്പേസ് എക്സിനോട് ആവശ്യപ്പെട്ടിട്ടില്ല ഞങ്ങളെ ഒന്ന് സഹായിക്കൂ. കാരണം അങ്ങനെ ആവശ്യപ്പെട്ടാൽ അമേരിക്കയുടെയും നാസയുടെയും പണി കഴിഞ്ഞു.
അതെ,
കാരണം നാസയ്ക്ക് അസാധ്യമായ ഒരു സംഗതി സ്പേസ് എക്സിലൂടെ എലോൺ മസ്ക് സ്ഥാപിച്ചാൽ നാസയുടെ എല്ലാ ക്രെഡിബിലിറ്റിയും പോകും.
എലോൺ മസ്ക്
അപ്പോൾ ഒരു പക്ഷേ ഈ മത്സരം ഒരു സ്വകാര്യ സ്ഥാപനവും അമേരിക്കൻ സ്റ്റേറ്റിൻ്റെ സ്ഥാപനവും തമ്മിലുള്ള ഒരു കിടമത്സരത്തിനിടെ രണ്ടാളുകൾ ബന്ദിയാക്കപ്പെട്ടിരിക്കുകയാണ്. എവിടെ?
സ്പേസിൽ.
സ്പേസിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? നമുക്കൊരു മുറിക്കുള്ളിൽ നമ്മളെ ഒരു രണ്ട് മണിക്കൂർ അടച്ചു പൂട്ടിയിട്ട് താക്കോലും കൊണ്ടൊരാൾ പോയി എന്ന് കരുതിയാൽ നമുക്കുണ്ടാകുന്ന അസ്വ അസ്വസ്ഥത എന്താ? ക്ലോസ്ട്രോഫോബിയ മാത്രം വേണമെന്നില്ല. ചിലർക്കൊക്കെ അടഞ്ഞ മുറികളിൽ കഴിയാനുള്ള ഭയമുണ്ട്, അതാണല്ലോ ക്ലോസ്ട്രോഫോബിയ എന്ന് പറയുന്നത്. അതില്ലാത്ത ആളുകൾക്ക് പോലും നമ്മൾ ലോക്ക്ഡായിട്ടുള്ളൊരു മുറിയിലാണ് എന്ന് കരുതിയാൽ വല്ലാത്ത ഭയമുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ജനലിൽ കൂടെ വിളിക്കാൻ നോക്കും, മറ്റൊരു സഹായം, അല്ലെങ്കിൽ വല്ല കുറിപ്പെഴുതി പുറത്തിടും, അല്ലെങ്കിൽ ഫോണുണ്ടെ വിളിക്കും, അല്ലെങ്കിൽ ബഹളം വെക്കും. നോക്കൂ, ഇവർ ബഹിരാകാശത്താണ്, ഏത് ജനൽ തുറക്കാം, ആരെ വിളിക്കാം, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും പറ്റില്ല.
അങ്ങനെ രണ്ടും മനുഷ്യരവിടെ കഴിയുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ പിന്നെ സുനിത വില്യംസിനെ സംബന്ധിച്ച് ഈ സ്റ്റാർലൈനർ പേടകം ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ നിർമ്മാണത്തിൽ കൂടുതൽ പങ്കാളിയായ ആളാണ് സുനിത വില്യംസ്. അതുകൊണ്ട് ഈ പേടകത്തിൻ്റെ ഗുണദോഷങ്ങളൊക്കെ സുനിതയ്ക്കറിയാം.
സുനിതയ്ക്കറിയാം.
എന്നാൽ പോലും ഒരു മിഷനാണ്, സ്പേസിലേക്ക് പോകുന്നു. ആ സ്പേസിലേക്ക് പോകുന്ന എല്ലാ മിഷനുകളും നൂറ് ശതമാനം വിജയിക്കണമെന്നൊന്നുമില്ല. അതിനകത്തൊരു ലക്കിൻ്റെ ഘടകം കൂടിയുണ്ട്.
അതെ
വിജയിക്കാം, പരാജയപ്പെടാം. പോകുന്ന വഴിക്ക് ചിലപ്പോൾ അപകടത്തിൽപ്പെട്ടും മരിച്ചു പോകാം. കൽപ്പന ചൗളയെ നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ.
അതെ അതെ
കൽപ്പന ചൗള ഡിസ്കവറി എന്ന് പറയുന്ന സ്പേസ് ഷട്ടിലിൻ്റെ അപകടത്തിലാണ്, അതും ഇന്ത്യൻ വംശജ കൽപ്പന മരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള അപകട സാധ്യത വളരെ കൂടുതലുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ രാകേഷ് ശർമ്മ എന്ന് പറയുന്ന നമ്മുടെ ഒരു സഞ്ചാരി നേരത്തെ സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടെ സ്പേസിൽ പോയിരുന്നു എന്ന് പറയുന്നത് പോലെ നമ്മളിപ്പോൾ നമ്മുടെ സ്വന്തം ആളുകളെ വിടാനുള്ള ശ്രമം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒരു മലയാളിയുണ്ട്, ഓർക്കുന്നുണ്ടല്ലോ, പാലക്കാടുള്ള, നമ്മളതൊക്കെ വാർത്തയൊക്കെയാണ്.
അതെ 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 ഒരു
അപ്പോൾ അതിനുള്ള ശ്രമങ്ങൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനകത്ത് ഈ യാദൃശ്ചികമായി ഉണ്ടാവുന്ന ഒരു അപകടമല്ല സ്റ്റാർ ലൈനറിൻ്റെ കാര്യത്തിലുണ്ടായത്. അമേരിക്കയുടെ ഒരു വാശി, സ്പേസ് എക്സിൻ്റെ ഒരു കുത്തക തകർക്കുക, നാസയുടെ അപ്രമാദിത്വം തെളിയിക്കുക എന്നൊക്കെ വെച്ച് സാങ്കേതികമായി ചില തകരാറുകൾ ഉണ്ടെന്നറിഞ്ഞിട്ടും സ്റ്റാർ ലൈനറിലെ കയറ്റിൽ ഇവരെ രണ്ടുപേരെയും വിട്ടു.
റിസ്ക് എടുക്കുമായിരുന്നു.
തിരിച്ചു കൊണ്ടുവരാൻ ഇതുവരെ കഴി കഴിയുന്നില്ല. മറ്റൊരു പെട്ടെന്ന് അയക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഷിപ്പ് കയ്യിലുമില്ല. ഇനി വേണമെങ്കിൽ കയ്യിലുള്ള മസ്കിനോട് ചോദിക്കാനും ബുദ്ധിമുട്ട്. മസ്ക് പതിവ് പോലെ ഞാൻ കുറേ ചരക്കുമൊക്കെ ആയിട്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. മസ്കിന് അറിയാലോ, മസ്ക് എന്ത് ചെയ്യുമെന്ന് മസ്കിന് പോലും അറിയത്തില്ല. രാവിലെ എണീക്കുമ്പോൾ തോന്നുന്ന ചെയ്യുന്ന ആളാണ്, പോവോ ഇല്ലയോ എന്നറിയില്ല. ഇനി പോയാൽ തന്നെ ഇവരെ കൊണ്ടുവരണമെന്നു കൊണ്ടുവരുമോയെന്നും അറിയില്ല. അവരാവശ്യപ്പെടണം, ആരെങ്കിലും അവരെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടാലേ സംഭവിക്കുള്ളൂ. ഇതാണൊരു അവസ്ഥ. അപ്പോൾ നമ്മൾ ഈ ഞാൻ പറയുന്ന മനുഷ്യൻ്റെ ഒരു നിസ്സഹായ അവസ്ഥ, ഈ അവസ്ഥയിൽ നമ്മളെന്ത് ചെയ്യും? നമ്മളാണെങ്കിൽ വല്ലാതെ പതറിപ്പോകും. പക്ഷേ ഞാൻ സുനിത വില്യംസിനെ ആദരിക്കുന്നത്, സുനിത വില്യംസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ അമേരിക്കൻ സേനയുടെ പൈലറ്റായിരുന്നു. പൈലറ്റായിരുന്നപ്പോൾ ഇവർക്ക് ഏൽപ്പിച്ചിരുന്ന ജോലി, ഇവരുടെ ഒരു മികവെന്ന് പറഞ്ഞാൽ നമ്മളറിയാം വിമാനവാഹിനി കപ്പലുകളുണ്ടല്ലോ, അത് വളരെ ചെറിയ റൺവേ ആണുള്ളത്.
അതെ.
ആ റൺവേയിൽ സൂക്ഷ്മമായി വിമാനം ഇറക്കുക. കാരണം വിമാനം നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിന് മുന്നോട്ടൊരു പ്രവേഗമുണ്ട്, അതുകൊണ്ടാണ് റൺവേയിൽ ഓടുന്നത്. പക്ഷെ അതിനുള്ള റൺവേ ഇല്ല. റൺവേ ഇല്ലാത്ത കപ്പലുകളിൽ വിമാനം വളരെ കൃത്യം, ഒരുപാട് വിമാനങ്ങൾ, പത്തും മുപ്പതും വിമാനമൊക്കെ അമേരിക്കയുടെ അബ്രഹാം ലിങ്കൺ പോലുള്ള കപ്പലുകളിൽ അറുപത് വിമാനമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് ഇതിനിടയ്ക്ക് വളരെ ചെറിയ സ്പേസിൽ വിമാനം ഇറക്കി കൃത്യമായി പൊസിഷൻ എടുത്ത് ലാൻഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ശ്രമകരമായ ജോലിയാണ്. ഇതൊക്കെ വളരെ വിദഗ്ധമായി വിദഗ്ധമായി ചെയ്യുന്ന അതിവിദഗ്ധയായ ഒരു പൈലറ്റായിരുന്നു സുനിത വില്യംസ്. ഇത് മാത്രമല്ല, സുനിത കരയിലെ പ്രവർത്തനം അറിയാം, സയൻറ്റിസ്റ്റ് എന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ വിമാനങ്ങൾ ഇത്ര കൃത്യമായി യുദ്ധവും ഫൈറ്റർ ജെറ്റുകൾ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നതിലൊക്കെ അതിൻ്റെ കൈകാര്യം ചെയ്ത് അതിവിധ വൈദഗ്ധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരെ സ്പേസിലേക്ക് എടുക്കുന്നത്. ഇനി മാത്രമല്ല, ഇവരെ പണ്ട് ഈ കടലിനടിയിലെ പര്യവേഷണങ്ങൾ നടത്തുന്ന ഒരു സംവിധാനം അമേരിക്കയുണ്ട്. അതിന് ജാസ് മിഷൻ എന്ന് പറയുന്നത്. ജാസ് മിഷൻ മിഷൻ കടലിനടിയിലേക്ക് പോകുന്നത്. ഇതിലും ഉണ്ടായിരുന്നു സുനിത വില്യംസ്. അപ്പോൾ കരയിലും കടലിലും ആകാശത്തും പിന്നീട് സ്പേസിലും ബഹിരാകാശത്തും ഒരേപോലെ വൈദഗ്ധ്യം തെളിയിച്ച ഒരു സ്ത്രീയാണ് സുനിത വില്യംസ്. അപ്പോൾ നമുക്കൊരു ഇന്ത്യക്കാരി, ഇന്ത്യൻ വംശജ എന്നതിൽ ഉപരി ഒരു ഒരു മലയാ ഒരു മനുഷ്യ സ്ത്രീ എന്ന നിലയിൽ നമുക്ക് വലിയ അഭിമാനം ഉണ്ടാവും.
അതെ.
അപ്പോൾ ഏതായാലും മറ്റൊന്നു കൂടിയാണ്, ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം സ്പേസിൽ താമസിച്ച വനിത എന്നുള്ള റെക്കോർഡ് ഇപ്പോൾ സുനിത വില്യംസാണ്. അത് മാത്രമല്ല, സുനിതയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്പേസിൽ സഞ്ചരിച്ച, സ്പേസ് വാക്ക് നടത്തിയിട്ടുള്ള വനിത, രണ്ടാമത്തെ വനിതയും സുനിതയാണ്. അതിലൊക്കെ ഉപരി ഈ സമീപകാലത്തൊരു മാരത്തോൺ നടന്നു യു എസിൽ. ഈ മാരത്തോൺ നടക്കുമ്പോൾ സുനിത പറഞ്ഞു, ഞാനും ഈ മാരത്തോണിൽ പങ്കെടുക്കുകയാണ്. എവിടെ? സ്പേസിലിരുന്ന്. അതിന് ട്രെഡ്മില്ലുണ്ടല്ലോ, ട്രെഡ്മില്ലിൽ അവർ ഈ മാരത്തോൺ പോകുന്നതിനൊപ്പം നാല് മണിക്കൂർ അവർ ട്രെഡ്മില്ലിൽ നടന്നു. അപ്പോൾ അവരിപ്പോഴും ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ അവർ പറയുന്നു, എനിക്ക് എന്ന് തിരിച്ചു പോകാൻ പറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ. അവരുടേതായി വന്നിരിക്കുന്നൊരു മെസ്സേജാണ്. നമുക്ക് വലിയ അഭിമാനം ഉണ്ടാവും. ഇത്ര കറേജസ് ആയിട്ടുള്ള ഒരു മനുഷ്യ സ്ത്രീ, നമ്മുടെ ഒരു സഹോദരിയെക്കുറിച്ച് നമുക്ക് അഭിമാനം തോന്നും. എനിക്ക് എന്ന് തിരിച്ചു വരാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ പരമാവധി പരീക്ഷണങ്ങൾ ഇവിടെ നടത്തുകയാണ്. എൻ്റെ ശരീരത്തിനുണ്ടാവുന്ന മാറ്റങ്ങൾ പോലും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് ആലോചിക്കണം, നമ്മൾ സ്പേസിലാണ്, ഭൂഗുരുത്വമില്ല, നമ്മളെല്ലാം ഇങ്ങനെ വെള്ളത്തിലെ കുമിളകളെ പോലെ പൊങ്ങി നടക്കുന്നൊരവസ്ഥയിലാണ്.
പറന്ന് നടക്കുന്നു.
ഭക്ഷണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമല്ല കഴിക്കുന്നത്. കാരണം ഈ ടോയ്ലറ്റിൽ പോകുന്നതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് പലപ്പോഴും വൈറ്റമിൻസൊക്കെ ക്യാപ്സൂൾ രൂപത്തിലൊക്കെയാണ് കഴിയുന്നത്. മനുഷ്യന് ബോഡിക്ക് ആവശ്യമുള്ള എസെൻഷ്യൽ ഇൻഗ്രീഡിയൻസ്, വൈറ്റമിൻസ്, പ്രോട്ടീൻ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഈ സ്പേസ് യാത്രികരുടെ ഭക്ഷണമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോർമൽ ജീവിതമില്ല, ഉറക്കം പോലും വല്ലാത്തൊരു ഉറക്കമാണ്. നമ്മൾ ഭൂമിയിൽ സുഖമായി ഉറങ്ങുന്ന പോലെ ഉറങ്ങാൻ കഴിയുന്നില്ല. ഇനി മാത്രമല്ല, ഈ യാത്രയ്ക്ക് മുമ്പ് ശാരീരിക ക്ഷമത ഉണ്ടാക്കാൻ എത്ര കാലത്തെ പരിശീലനം, പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് പോകുന്നത്. അപ്പോൾ സ്പേസിൽ പോകുന്ന ആ കാലയളവിന് മുമ്പ് തന്നെ റിഗറസ് ആയിട്ടുള്ള കഠിനമായ ശാരീരിക അധ്വാനമൊക്കെ എടുത്തതിന് ശേഷമാണ് സ്പേസിൽ പോകുന്നത്. അവിടെ ചെന്നതിന് ശേഷമോ നമ്മൾ നാലോ അഞ്ചോ ദിവസത്തെ ഒരു യാത്ര ഉദ്ദേശിച്ച് പോയിട്ട് ഇപ്പോൾ എഴുപത് ദിവസം കഴിയുന്നു. ഈ പേടകത്തിൻ്റെ ആയുസ്സിനെക്കുറിച്ചുള്ള സംശയങ്ങൾ വരുന്നു.
സംശയങ്ങൾ
ഇത്തരം അവസ്ഥയിലും വളരെ കറേജിയസ് ആയിട്ട് കഴിയുകയാണ് നമ്മുടെ സുനിത വില്യംസും ബാരി വില്യം മോറും. അവർക്ക് നമുക്ക് അഭിവാദ്യം അർപ്പിക്കണം. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ അറിയേണ്ട കാര്യം, നമ്മളിപ്പോൾ ഭൂമിയിൽ നമ്മളെല്ലാ ആഘോഷങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്നു.
തീർച്ചയായിട്ടും.
ഭൂമിയിൽ ഒരുപാട് രാഷ്ട്രീയം നടക്കുന്നു, യുദ്ധങ്ങൾ നടക്കുന്നു. നമ്മൾ രണ്ട് നമ്മുടെ രണ്ട് സഹജീവികൾ ഇങ്ങനെ അവിടെ പോയിട്ട് ഒറ്റപ്പെട്ട് കിടക്കുന്നതിനെക്കുറിച്ച് ഓർമ്മിക്കുന്നില്ല. ഞാനിപ്പോൾ എൻ എസ് മാധവൻ്റെ ഒരു കഥയുണ്ട്, ഹിഗുറ്റ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ടല്ലോ. ഹിഗുറ്റയിൽ അദ്ദേഹത്തിൻ്റെ ഒരു കഥ എന്ന് പറയുന്നത് നാലാം ലോകം എന്ന് പറയുന്ന കഥയുണ്ട്. ഈ സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരിക്കുന്ന ഉണ്ടായിരുന്ന കാലത്ത് നമ്മുടെ ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഭാഗമായി ഇവിടെ നിന്ന് ഒരു മലയാളിയായ ആസ്ട്രോനോട്ടിനെ സ്പേസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. സോവിയറ്റ് യൂണിയനാണ് വിട്ടത്, വിക്ഷേപിച്ചത്. സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ചത് ഇയാളിങ്ങനെ ഭൂമി ഈ സ്പേസ് സ്റ്റേഷനിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ആകാശത്ത് നിന്ന് ഭൂമി കാണാം. ഭൂമിയിലൂടെ പോകുമ്പോൾ ഇന്ത്യയുടെ ഭാഗമൊക്കെ കാണുന്നു. ആ ഇന്ത്യയുടെ താഴെ, ഏറ്റവും താഴെ ആണ് കേരളം, അവിടെയാണ് എൻ്റെ കണ്ണൂർ, അവിടെയാണ് എ കെ ജി ജനിച്ചത് എന്നൊക്കെ കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയായ ഇയാൾ ഓർമ്മിക്കുന്നൊക്കെ ഒരു കഥ. ആ അങ്ങനെ ഓർമ്മിച്ച് പുള്ളി ഇങ്ങനെ ഓർമ്മിച്ച് ഇന്ത്യയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭൂമിയിലൊരു വലിയ മാറ്റം, ഒരു രാസമാറ്റം നടക്കുന്നുണ്ടായിരുന്നു, രാഷ്ട്രീയ രാസമാറ്റം. സോവിയറ്റ് യൂണിയൻ ഇല്ലാണ്ടായി. നെറ്റിയിൽ അമേരിക്കയുടെ ഭൂപടവുമായിട്ട് വന്ന ഗോർബച്ചേവ്, ഓർക്കുന്നില്ലേ? ഗോർബച്ചേവിന് ഇവിടെ ഒരു തഴമ്പുണ്ടായിരുന്നു, അമേരിക്കയുടെ ഭൂപടം എന്ന് പറയുന്നത്. അദ്ദേഹം സോവിയറ്റ് യൂണിയൻ അങ്ങ് പിരിച്ചുവിട്ടു. അപ്പോൾ സ്പേസിൽ കിടക്കുന്ന ഈ നമ്മുടെ ഈ മലയാളിയായ ഉൾപ്പെടെ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായി പോയ അഞ്ചോ ആറോ കോസ്മോനോട്ട്സ് അവിടെയുണ്ട്. അവരെ ആര് തിരിച്ചു കൊണ്ടുവരും? ഹ്യൂജ് എക്സ്പെൻസാണ് തിരിച്ചു കൊണ്ടുവരാനും. അപ്പം ഇവരെ അയച്ച രാജ്യം ഇപ്പോൾ ഇല്ല, അയച്ചത് സോവിയറ്റ് യൂണിയനാണ്. സോവിയറ്റ് യൂണിയൻ ഇപ്പോൾ ഇല്ല. അപ്പോൾ ഒരു നാലാം ലോകത്ത് പെട്ടുപോയൊരു മനുഷ്യൻ്റെ കഥ ഞാൻ ഈ പഠിക്കുന്ന സമയത്ത് വായിച്ചതാണ്. വല്ലാതെ നമ്മളെ അസ്വസ്ഥമാക്കിയ ഒരു വല്ലാത്ത ലോകത്തെത്തിച്ച കഥയാണ്. അതുപോലൊരു അവസ്ഥയാണ് ഇപ്പോൾ. ഇപ്പം ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അയച്ച അമേരിക്കയുണ്ട്. അമേരിക്കയ്ക്ക് ഇപ്പോൾ എലോൺ മസ്കിനോട് പറഞ്ഞാൽ ഇപ്പം തന്നെ കൊണ്ടുവരും. പക്ഷേ അവരൊരു ഈഗോ ക്ലാഷിൻ്റെ ഭാഗമായിട്ട് അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഒരു പെൺകുട്ടി, ഒരു വനിത, പക്ഷേ ഇപ്പോഴും തൻ്റെ ഇടം വിടാതെ വളരെ അഭിമാനത്തോടെ തൻ്റെ മിഷൻ്റെ ഭാഗമായ ആത്മവിശ്വാസത്തോടെ നമ്മുടെ തലയ്ക്ക് മുകളിൽ ആകാശത്തിരിപ്പുണ്ട്.
ആത്മവിശ്വാസത്തോടെ
ഓരോ മനുഷ്യനും അവർക്കൊരു സല്യൂട്ട് കൊടുക്കേണ്ടതാണ്. കാരണം നമ്മൾ ആലോചിക്കണം, നമ്മുടെ ലോകത്ത് സ്ത്രീകളെ സംബന്ധിച്ച് എന്തെല്ലാം വൈഷമ്യങ്ങൾ. കൊൽക്കത്തയിലൊരു പെൺകുട്ടി അതിഭീകരമായി റേപ്പ് ചെയ്ത് കൊല്ലപ്പെടുന്നു. അതിൻ്റെ പിന്നിൽ മയക്കുമരുന്ന് മാഫിയ സംഘമാണ്. ആശുപത്രിയിലെ മരുന്ന് മാഫിയക്കെതിരെ പ്രതി പ്രതിഷേധിച്ചതിൻ്റെ ഭാഗമായി എന്നിട്ട് ഭരണകൂടം, സംസ്ഥാന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള ആളുകളത് തേച്ചു മാച്ച് കളയ്ക്കാൻ ശ്രമിക്കുന്നു.
ആ പെൺകുട്ടി.
അപ്പോൾ സ്ത്രീകൾ വല്ലാതെ അപ അപമാനിക്കപ്പെടുകയും സ്ത്രീകളെ കണ്ണു മാത്രം കാണുന്ന തരത്തിലേക്ക് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന സിദ്ധാന്തങ്ങളും മതങ്ങളും ഒക്കെ നിൽക്കുന്ന കാലത്ത് ഈ ആകാശത്തിൻ്റെ അതിരുകൾക്കപ്പുറത്ത് ആപത്ത് കാലമായിട്ടും തലയുയർത്തി പിടിച്ചിരിക്കുന്ന ഒരു വനിത നമ്മുടെ തലയ്ക്ക് മുകളിലുണ്ട് എന്ന് പറയുന്ന അഭിമാനകരമാണ്. ഏതായാലും സുനിത എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ. നമ്മുടെ കൂടെ സഹോദരിയാണ്, ഇന്ത്യൻ വംശജയാണ്, അതിലൊക്കെ ഉപരി ഒരു മനുഷ്യ സ്ത്രീയാണ്. നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ലോകത്തിൻ്റെ അഭിമാനമായ സുനിതയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.